എല്ലാവർക്കും നമസ്കാരം. Junior lab assistant medical education department notification ഈ മാസം അവസാനം വരുന്നതായിരിക്കും. അപ്പൊ നമുക്കിത് നന്നായിട്ട് പഠിച്ചു തുടങ്ങണം. ഈ പഠിക്കുന്നതിന് മുമ്പായിട്ട് എല്ലാവർക്കും കുറെ ഡൗട്ടുകൾ കാണും. ഇതെങ്ങനെ പഠിക്കണം, ഇത് നമുക്ക് ക്വാളിഫൈ ചെയ്യണം, നമുക്ക് ഉയർന്ന റാങ്ക് വാങ്ങണം, ജോലി വാങ്ങണം, അതെങ്ങനെ പറ്റും? അപ്പൊ അത് പറയാൻ വേണ്ടി നമ്മളൊരു വെബിനാർ, സൗജന്യ വെബിനാർ കണ്ടക്ട് ചെയ്യുകയാണ് ജനുവരി രണ്ടാം തീയതി. അപ്പോൾ രണ്ടാം തീയതി നമ്മുടെ സൗജന്യ വെബിനാർ ഉണ്ടായിരിക്കും. ആ വെബിനാർ എല്ലാവരും പങ്കെടുക്കുക. ആ പങ്കെടുക്കുന്നവരുടെ പ്രത്യേകത ഒന്ന് രണ്ട് കാര്യം പറഞ്ഞു. ഒന്ന്, നമ്മുടെ കോഴ്സിനെ പറ്റി എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത്, ഞങ്ങൾ എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത്, ഇനി നിങ്ങൾ എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ പഠിക്കണം, അതെല്ലാം പറഞ്ഞു തരും. മാത്രമല്ല, വെബിനാറിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഒരു സർപ്രൈസ് ഓഫർ ഉണ്ടായിരിക്കും. ഇതുവരെ കൊടുക്കാത്ത ഒരു ഫീസ് ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കും. അപ്പോൾ ആ കോഴ്സ് കൊണ്ട് നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മൾ പറയുന്നതായിരിക്കും. നിങ്ങളുമായി ഡിസ്കസ് ചെയ്യാം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളോട് പറയാം. അപ്പോൾ പൂർണ്ണമായിട്ടും ഞങ്ങൾ ഈ കോഴ്സ് സജ്ജമായിരിക്കുകയാണ്, ഞങ്ങൾ റെഡിയായിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്കൊപ്പം പങ്കുചേരാം, ഞങ്ങൾക്കൊപ്പം ചേർന്ന് നന്നായിട്ട് പഠിച്ചു തുടങ്ങാം. അപ്പോൾ എല്ലാവർക്കും വെബിനാറിൽ കാണാം. ആ വെബിനാറിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ താഴെ കമൻറ്റിൽ നമുക്ക് കമൻറ്റിലുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ ലിങ്ക് വഴി നിങ്ങൾ എന്ത് ചെയ്യുക, ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. Thank you.